ഒരിക്കൽ കൂടി ആലുവ മൂന്ന് പീസ് അടുപ്പ് പൊളിച്ച് പണിയാനായിട്ട് എത്തിയിരിക്കുകയാണ്. ഇതൊരു പത്ത് വർഷം പഴക്കമുള്ള ആലുവ അടുപ്പാണ്. ഇത് അടുപ്പിൻ്റെ അവസ്ഥ വളരെ മോശം, കത്തിപ്പോയി, തകടെല്ലാം കത്തിപ്പോയിരിക്കുന്നു. ഇത് പൊളിച്ച് പുതിയ അടുപ്പ് പണിയാനാണ് നമ്മൾ ശ്രമിക്കുന്നത്. ഇത് ഗ്രാനൈറ്റ് ഫിനിഷ് ചെയ്തതാണ്. ഗ്രാ ഗ്രാനൈറ്റിനൊന്നും യാതൊരു കുഴപ്പമില്ല. ഈ ഷീറ്റുകളുടെ അവസ്ഥ ഇതാണ്. അടിയിൽ കാസ്റ്റ് അയൺ വെച്ചിട്ട് പണിയുന്ന ഏത് ആലുവ അടുപ്പിനും സംഭവിക്കാവുന്നതാണ് ഇതുപോലെയുള്ള പ്രശ്നങ്ങൾ. കാസ്റ്റ് അയണെല്ലാം ദ്രവിച്ച് നാശമായി പോവും. ടൈൽസിനോ ഗ്രാനൈറ്റിനോ ഒന്നും കുഴപ്പമുണ്ടാവില്ല. അപ്പോൾ അത് പഴയ അടുപ്പ് പൊളിച്ച് പൂർണ്ണമായിട്ട് നമ്മൾ മാറ്റിയിട്ടുണ്ട്. അവിടെ പുതിയ അടുപ്പ് നമ്മൾ പണിയാനാണ് പോകുന്നത്. അതിന് പുകയുടെ ശല്യമൊന്നും കാര്യമായിട്ടില്ല. ഷീറ്റ് ദ്രവിച്ചത് കൊണ്ട് മാത്രമുള്ള കുഴപ്പമാണ് ഇവിടെ ഉണ്ടായിട്ടുള്ളത്. അപ്പോൾ ഷീറ്റ് മാറ്റി പുതിയ അടുപ്പ് ഫിറ്റ് ചെയ്തിട്ടുള്ള രൂപമാണ് ഇപ്പോൾ ഈ ദൃശ്യത്തിൽ കാണുന്നത്. ഇതിന് ഗ്രാനൈറ്റ് ഫിനിഷിങ് ചെയ്യുന്നത് കൊണ്ട് ഞങ്ങൾ ടൈൽസ് ഒട്ടിക്കുന്നില്ല. അവിടെ ഗ്രാനൈറ്റ് വീണ്ടും അവർ ഒട്ടിക്കാമെന്നാണ് പാർട്ടി പറഞ്ഞിരിക്കുന്നത്. അതുകൊണ്ട് നമ്മൾ ഫിനിഷ് ചെയ്യുന്നില്ല. ഫിനിഷ് ചെയ്യാത്ത രീതിയിൽ പണി അവസാനിപ്പിക്കുകയാണ്. വീണ്ടും ഇവിടെ ഗ്രാനൈറ്റ് ചെയ്യും. ഇവിടെ മൂന്ന് മൂടികളും അതിനോട് കൂടെ രണ്ട് റെഡ്യൂസറുകളും നമ്മൾ സാധാരണയായി കൊടുക്കുന്ന പോലെ കൊടുക്കുന്നുണ്ട്. ഇതാണ് അടുപ്പിൻ്റെ പൂർണ്ണമായിട്ടുള്ള കാഴ്ച. ഇതിന് പുറത്ത് പൈപ്പിന് വലിയ കുഴപ്പമൊന്നുമില്ല. അതിൻ്റെ മൂടി പോയിട്ടുണ്ടായിരുന്നു. ആ മൂടി നമ്മൾ പുതുക്കി പൈപ്പെല്ലാം ക്ലീൻ ചെയ്തു. ഇത് ഷീറ്റിന് മു പുറത്തേക്ക് കൊടുത്തിട്ടുള്ള പൈപ്പാണ്. ഇത്തരം അടുപ്പുകളൊക്കെ പൊളിച്ച് പണിയണമെന്നുണ്ടെങ്കിൽ ഞങ്ങളുമായിട്ട് താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക.